കേരള സ്കൂൾ ഗെയിംസിൽ ജൂനിയർ ബോയ്സ് 92 കിലോ ഗുസ്തി മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ അമൽ സനാഫിനെ അയിലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു.
ഗുസ്തി അസോസിയേഷൻ നടത്തിയ 15 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗ മത്സരത്തിൽ സംസ്ഥാന തലത്തിലെ സ്വർണ്ണ മെഡൽ ജേതാവും മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ മത്സരത്തിൽ അഞ്ചാം സ്ഥാനവും നേടിയിരുന്നു. DCC general secretary KG Eldho, മണ്ഡലം president SM Shah Jahan, Gopalakrishnan, M Chellappa Rawther, A Sundaran, VP Raju, K Vinu, V Vinesh, P Vijayan, R Rahul എന്നിവർ പങ്കെടുത്തു.
ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ഗുസ്തി മത്സരത്തിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടി നമ്മുടെ അയിലൂരിന്റെ പേര് ഈ കേരളത്തിലെ തലസ്ഥാന നഗരിയിലെത്തിച്ച മിടുക്കനായ ശ്രീ അമൽ സനാഫിനെ അയിലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു ലളിതമായ ആദരമാണ് അവരുടെ വീട്ടിൽ വെച്ച് നമ്മൾ ചെയ്തത്.
17 വയസ്സിന് താഴെ, 92 കിലോയ്ക്കും താഴെ ഉള്ള ഇതിൽ ഇത്ര വലിയൊരു നേട്ടം നേടുക എന്ന് പറയുന്നത് ഒരു ചെറിയതല്ല. അതിന്റെ പിന്നിൽ അധ്വാനം ചെറുതായിരിക്കില്ല എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും ഉയരങ്ങളിലേക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്ന രൂപത്തിലുള്ള എല്ലാ സാധ്യതയും പ്രിയപ്പെട്ട അമലിനുണ്ട് എന്നത് നമുക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ട അമലിന്റെ വളർച്ചയിൽ ഈ നാടും കോൺഗ്രസും ഒപ്പമുണ്ടാവുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇതിന്റെ പിറകിൽ നിന്ന അമലിന്റെ രക്ഷകർത്താക്കൾ, ബന്ധുമിത്രാദികൾ, ഈ നാട്ടിലെ നല്ലവരായ സ്നേഹിതർ എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു, പ്രത്യേകം അഭിനന്ദിക്കുന്നു.
എന്നെ അവിടെ എത്തിച്ചതും അച്ഛനാണ്. അമ്മയും ചേട്ടനും ഉണ്ടായിരുന്നു. ചേട്ടൻ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ അവിടുത്തെ എന്റെ കോച്ച് ഫുൾ സപ്പോർട്ടായിരുന്നു. അവർ നേരത്തെ പറഞ്ഞായിരുന്നു, നിനക്ക് തന്നെയായിരിക്കും ഗോൾഡ്. ഫുള്ള് മോട്ടിവേഷൻ അവരായിരുന്നു. പിന്നെ അവിടെ വർക്കൗട്ട് അടിപൊളിയാണ്. ഞാൻ തൃശ്ശൂർ സ്പോർട്സ് ഡിവിഷനിലാണ് പഠിക്കുന്നത്.
അയിലൂർ തിരിഞ്ഞക്കോട്ടിൽ സെയ്ദ് മുഹമ്മദ് ഷമീന ദമ്പതികളുടെ മകനാണ് അമൽ സനാഫ്. കുന്നംകുളം GMV VHS സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സഹോദരൻ ആദിൽ ഫഹദ് ഇടുക്കിയിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്.